നമസ്കാരം. വോട്ട് ചോരി, അതായത് വോട്ട് മോഷണം, ഇത്തരത്തിൽ ഒരാരോപണവുമായി രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കിടന്നിങ്ങനെ വിലസുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ച് താഴെയിടണം, പകരം ആ പ്രധാനമന്ത്രി കസേരയിൽ തനിക്ക് കയറി ഞെളിഞ്ഞിരിക്കണം. ഇത് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് വോട്ട് ചോരി എന്നൊരു ആരോപണവുമായിട്ട് ഒരു വോട്ടധികാർ യാത്രയുമൊക്കെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി നടത്തിയത്. ഇവിടെ ഇന്ന് ചർച്ചയാക്കപ്പെടുന്ന വിഷയം രാഹുൽ ഗാന്ധി നടത്തിയ ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ആ ആരോപണവും വോട്ടധികാർ എന്ന് പറയുന്ന യാത്രയുമൊക്കെ വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റാണ് എന്നുള്ള ഒരു പ്രചരണമാണ്. പ്രചരണമല്ല, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടൂൾ കിറ്റ് തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ, ആ റിമോട്ട് കൺട്രോൾ ഭാരതത്തിലേക്ക് അഴിച്ചുവിട്ട ഒരു ടൂൾ കിറ്റ്, അതായത് ഭാരതത്തെ നശിപ്പിക്കാൻ, ഭാരതത്തിലെ വികസിത ഭരണകൂടത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി പടച്ചുവിട്ട ടൂൾ കിറ്റ് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും അതുപോലെ വോട്ടധികാർ യാത്രയും. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിലൊന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തിലൂടെ ലാക്കാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ ശക്തികൾ നിയന്ത്രിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം, വിദേശ ശക്തികൾ നിയന്ത്രിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി കാട്ടിക്കൂട്ടുന്നതൊക്കെ രാജ്യദ്രോഹ കുറ്റങ്ങളാണോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ അലയടിക്കുന്നുണ്ട്. സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥാപനത്തെ രാഹുൽ ഗാന്ധി തകർക്കുവാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വിദേശത്ത് തയ്യാറാക്കപ്പെട്ട ഒരു ടൂൾ കിറ്റ് തന്നെയാണ്. ഈ വോട്ട് ചോരി ടൂൾ കിറ്റ് വിദേശത്താണ് ഉണ്ടാക്കിയതെന്ന് ഗൂഗിൾ മെറ്റാഡാറ്റ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇത് ഭാരതത്തിനെതിരെ നടക്കുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഏത് വിദേശ ബോസാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യം വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം, അതിനുള്ള ബാധ്യത കോൺഗ്രസിന് തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വൻ ഭീഷണിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓഗസ്റ്റ് 7-നാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി വോട്ട് മോഷണം എന്ന ആരോപണം ഉയർത്തി പൊട്ടിത്തെറിച്ചത്. ഗൂഗിൾ ഡ്രൈവ് മെറ്റഡാറ്റയിൽ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട കുറെ PDF ഫയലുകൾ പങ്കുവച്ചിരുന്നു. കന്നഡ, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഈ PDF ഫയലുകൾ ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മെറ്റഡാറ്റ പരിശോധനയിൽ ഈ ഡേറ്റകൾ തയ്യാറാക്കപ്പെട്ടത് എവിടെ, ആരാണിത് തയ്യാറാക്കിയത്, ഏത് സമയത്താണിത് തയ്യാറാക്കിയത് എന്നിവ വിദഗ്ധ പരിശോധനയിൽ കണ്ടെത്തുവാൻ സാധിച്ചു. പക്ഷേ ഈ PDF ഫയലുകളിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച തെളിവുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയവ അല്ല, വിദേശത്ത് വച്ച് സൃഷ്ടിക്കപ്പെട്ടവയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തു നിന്നും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന റിമോട്ട്, ആ റിമോട്ട് ഉപയോഗിച്ച് ഭാരതത്തെ തകർക്കുവാനുള്ള കൃത്യമായ ടൂൾ കിറ്റ് ഭാരതത്തിലേക്ക് അയക്കുകയായിരുന്നു വിദേശ ശക്തികൾ. കൃത്യമായി ഒന്നുകൂടി പറയാം, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭാരതത്തിനെ കൃത്യം ലക്ഷ്യം വയ്ക്കുന്ന, ഭാരതത്തിന്റെ തകർച്ചയെ ലക്ഷ്യം വയ്ക്കുന്ന ഒരു കൂട്ടം കൂർമ്മ ബുദ്ധികൾ, വക്രബുദ്ധികളുടെ റിമോട്ട് കൺട്രോളായി മാറുകയായിരുന്നു രാഹുൽ ഗാന്ധി. മ്യാൻമർ ടൈം സോണിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെട്ടവയാണ് ഈ PDF ഫയലുകളിലെ തെളിവുകൾ എന്ന് തെളിയുകയാണ് ഈ സാഹചര്യത്തിൽ. ഭാരതത്തിലെ പ്രതിപക്ഷത്തിന്റെ ആശയപ്രചാരണത്തിൽ വിദേശ കരങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും ഉൾപ്പെടുന്ന രാഷ്ട്രീയ ഗ്രൂപ്പ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താം. രാഹുൽ ഗാന്ധി ഷെയർ ചെയ്തിരിക്കുന്ന PDF ഫയലുകൾ ഭാരതത്തിൽ സൃഷ്ടിക്കപ്പെട്ടവയല്ല, വിദേശത്ത് തയ്യാറാക്കി രാഹുൽ ഗാന്ധിക്ക് അയച്ചു കൊടുത്തത് തന്നെയാണ്. ആരാണ് രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ പ്രവർത്തിപ്പിക്കുന്നത്? ഈ വിദേശ ബോസ് ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇന്ന് ഭാരതീയർക്ക് കോൺഗ്രസിനോട് ചോദിക്കുവാനുള്ളത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ റിമോട്ട് എന്തിനു വേണ്ടി ഭാരതത്തിനെ തകർക്കുവാൻ ശ്രമിക്കുന്നു? ആർക്കു വേണ്ടി തകർക്കുവാൻ ശ്രമിക്കുന്നു? തകർത്തു കഴിഞ്ഞാൽ എന്താണ് രാഹുൽ ഗാന്ധിയുടെ ലാഭം? ഇത്രയും ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ, ഭാരതീയരൊന്നാകെ കോൺഗ്രസിനോടും രാഹുൽ ഗാന്ധിയോടും ചോദിക്കുന്നത്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി ഈ കാണിക്കുന്നതൊക്കെ രാജ്യദ്രോഹ കുറ്റമാണോ എന്നൊരു ചർച്ച കൂടി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട്. ഉത്തരം പറയേണ്ടത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ്. കാര്യം നിങ്ങൾ പറയുന്ന എല്ലാ പൊള്ളത്തരങ്ങൾക്കും തലയാട്ടുന്നവരല്ല ഭാരതീയർ. അവർക്ക് കൃത്യമായ മറുപടി വേണം. അത് സത്യമായിരിക്കണം. Web desk RPTV.